Hi all, welcome back. ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കാനായിട്ട് പോകുന്നത് നല്ല നാടൻ സ്റ്റൈലിൽ ഒരു അടിപൊളി മട്ടൻ കറിയാണ്, അതും കുക്കറിൽ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം, എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു അടിപൊളിയായിട്ടുള്ള mutton curry തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടിട്ട് വരാം. സോ അതിനായിട്ട് ആദ്യം നമുക്ക് വേണ്ടതൊരു കുക്കറാണ്. ഈ കുക്കറും ചൂടായി വരുമ്പോഴത്തേനും ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. Then അതിനുശേഷം നമ്മൾക്ക് ഇതിൽ ഇതുപോലെ രണ്ട് പട്ട, പിന്നെ ഒരു രണ്ട് ഗ്രാമ്പു, പിന്നെ കുറച്ച് പെരുംജീരകം കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമ്മൾക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ആദ്യം ഇഞ്ചി ഒരു ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ തന്നെ വെളുത്തുള്ളിയും ഇതുപോലെ ചതച്ചെടുത്തത് നന്നായിട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തീയൊക്കെ ഒരു മീഡിയം അല്ലെങ്കിൽ ലോ ഇട്ട് വെച്ചാൽ മതി. ഇനി അത് നന്നായിട്ട് വഴന്ന് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് സവോള ചേർത്ത് കൊടുക്കുക. ഒരു മൂന്നെണ്ണം വലിയ സവോള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റാനായിട്ട് വെക്കാം. ഇപ്പോൾ ഉപ്പും കാര്യങ്ങളൊന്നും ഇടുന്നില്ല, അതൊക്കെ പിന്നീടാണ് ഇടുന്നത്. ഈ ഉള്ളി പെട്ടെന്ന് വെന്തിട്ടാൻ വേണ്ടിയിട്ട് വേറെ ഒന്നും ചെയ്യേണ്ട, ജസ്റ്റ് അടച്ച് വെച്ചാൽ മതി. സോ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതങ്ങ് അടച്ച് വെക്കാം. അടച്ച് വെച്ച് പെട്ടെന്ന് കഴിഞ്ഞാൽ അത് വെന്ത് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് ആ സമയത്ത് നമ്മുടെ മട്ടൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് അഞ്ഞൂറ് ഗ്രാം മട്ടൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് നെയ്യും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുള്ള മട്ടനാണ് ഇത്. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ ഉള്ളി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് വലിയ തക്കാളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നല്ല പഴുത്ത തക്കാളി നോക്കിയിട്ട് തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. എന്നിട്ട് നിങ്ങളുടെ ഉള്ളിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് തക്കാളി എടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഇനി ചിക്കൻ ഒരു കിലോനാണെങ്കിൽ ഇതിൻ്റെ ഇരട്ടിയായിട്ട് എടുക്കുക. ഇതിപ്പോൾ ഞാൻ പറയുന്നത് കറക്റ്റ് അളവാണ്. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച്. പക്ഷെ ഞാൻ പറയുന്നത് ഇത് കറക്റ്റ് അളവാണ്, അഞ്ഞൂറ് ഗ്രാമിന്. ഇനി അടുത്തത് നമുക്ക് മല്ലിപ്പൊടിയാണ് രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നമ്മൾക്ക് ഉപ്പാണ്, പാകത്തിനുള്ള ഉപ്പ് നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് കുരുമുളക് പൊടിയാണ് വേണ്ടത്, അതും മൂന്ന് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. എരിവ് നോക്കിയിട്ട് പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറുന്നത് വരേക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മട്ടൻ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഈ മസാലയൊക്കെ ഈ ഒരു മട്ടനിലേക്ക് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ നമ്മളിതിൽ വിസിലടിപ്പിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മാത്രമാണ് അത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് എന്തായാലും ഈ ഒരു മസാല ഈ ഒരു മട്ടനിലേക്ക് പിടിച്ച് വരുന്ന രീതിയിൽ ഇളക്കി കൊടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് ഇതായി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുക. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ഇട്ട് കൊടുക്കുക കേട്ടോ, ഒരുപാടൊന്നും വേണ്ട, കുറച്ച്. ഇനി അതിലേക്ക് ഒരു പിടി വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
എന്നിട്ട് നമ്മളിതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുകയാണ് ചെയ്യേണ്ടത്. വെള്ളം ഒഴിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു മട്ടൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഒരിക്കലും വെള്ളം ഒഴിക്കരുത്. മട്ടൻ്റെ പകുതി മാത്രമാണ് ഇത് ഇതേ രീതിയിൽ മട്ടൻ്റെ പകുതിക്ക് മാത്രമാണ് വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. പിന്നെ മട്ടനിൽ നിന്ന് ആവശ്യത്തിനുള്ള വെള്ളം ഇറങ്ങുന്നത് കൊണ്ട് തന്നെ നമുക്കിത് വറ്റിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടൊരു കാൽ ഭാഗം മാത്രം വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമ്മളിത് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിലിടുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ഒരു നാല് വിസിലടുപ്പിക്കുക. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. ലോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലിട്ട് വെച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ ഇത് നന്നായിട്ട് വിസിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിസിലങ്ങ് പുറത്തേക്ക് അങ്ങനെ വിടാൻ പാടില്ല, അങ്ങനെ വെക്കുക. അത് ആറിയിട്ട് നമുക്കിത് തുറന്നാൽ മതി. അപ്പോഴേക്ക് നന്നായിട്ട് ഇത് വെന്തോളും. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ മട്ടൻ ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ കറി കണ്ടില്ലേ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ, ആ ഒരു മട്ടൻ്റെ മുകളിലേക്ക് വന്നിട്ടുണ്ട് വെള്ളം. അപ്പോൾ ഇനി ഇത് നമുക്ക് വറ്റിച്ചെടുക്കൊന്നും വേണ്ട. ഇത് കുറുകിയ രീതിയിലാണ് നമുക്കൊരു അത് കൊഴുത്ത രീതിയിലാണ് നമുക്ക് ഈ ഒരു ചാറ് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പേരിലാണ് നമ്മൾ കുറച്ച് വെള്ളം മാത്രം ചേർത്താൽ മതി എന്ന് പറയണത്. അപ്പോൾ എരി കുറവായതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടെ കുരുമുളക് പൊടി, അതായത് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാല് ടീസ്പൂൺ കുരുമുളകാണ് നമ്മളിതിൽ മൊത്തത്തിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഒന്ന് ഉള്ളി ഒന്ന് എന്താ പറയുക വാട്ടിയിട്ട് അതിലിട്ട് കൊടുക്കുകയാണ്. ലാസ്റ്റ് പ്രോസസ്സാണ്. അപ്പോൾ ഒരു അഞ്ച് ചെറിയ ഉള്ളി ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് വാട്ടുകയാണ്, മൂപ്പിച്ചിട്ടുണ്ട് ഇതേ രീതിയിൽ. ഇനി ഇത് നമുക്ക് ഈ ഒരു കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതോട് കൂടിയിട്ട് നമ്മുടെ മട്ടൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സോ ഇങ്ങനെ ചെയ്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്, ലൈക്ക് ചെയ്യാനായിട്ടും ഷെയർ ചെയ്യാനായിട്ടും പ്രത്യേകം മറക്കരുത്. പിന്നെ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതും കൂടെ ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തുള്ള ഓൾ എന്നുള്ളൊരു ഓപ്ഷനിൽ അതുകൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞാൻ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ, അപ്പോൾ തന്നെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ടും എന്നോട് പറയണം. ഇത് നമ്മൾക്ക് എല്ലാത്തിക്കും സ്യൂട്ടാവും, ചോറിലേക്കും അതുപോലെ നെയ്ച്ചോറിലേക്കൊക്കെ. പിന്നെ ഈ ഒരു നെയ്ച്ചോറ് ഞാൻ പച്ചരിയും കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ റെസിപ്പി ഞാൻ വേറെ ഇടുന്നതായിരിക്കും. ബൈ.